Karnataka യിൽ വീണ്ടും Jewellery യിൽ തോക്ക് ചൂണ്ടി കവർച്ച. വിജയപുരം ഹലസംഗയിലാണ് കവർച്ച. മുഖം മൂടി ധരിച്ചെത്തിയ സംഘം Jewellery യിൽ നിന്ന് ഇരുന്നൂറ് ഗ്രാം സ്വർണവും ഒരു കിലോ വെള്ളിയും കവർന്നു. പ്രതികളെ പിടികൂടാൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ടെലിഫോൺ ലൈനിൽ ശ്രീധരൻ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീധരൻ, എങ്ങനെയായിരുന്നു ഇത് ഈ മുഖംമൂടി സംഘത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ? ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എന്താണ് പറയുന്നത്?
ഈ വടക്കൻ Karnataka ത്തിൽ അടിക്കടി ഇത്തരത്തിൽ തോക്കുചൂണ്ടിയുള്ള സ്വർണ്ണ കവർച്ച ഉണ്ടാകുന്നുണ്ട്. അത് പോലീ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഏറ്റവും ഒടുവിലാണ് ഇന്നലെ വൈകിട്ട് തോക്കു ചൂണ്ടി വിജയപുര ജില്ലയിലെ Halasangi എന്ന് പറയുന്ന ഗ്രാമത്തിൽ കവർച്ച ഉണ്ടാകുന്നത്. ഈ ജ്വല്ലറിയിലേക്ക്, ആളൊഴിഞ്ഞ പ്രദേശത്തുള്ള ഒരു ജ്വല്ലറിയാണ്. ഈ ജ്വല്ലറിയിലേക്ക് രണ്ടുപേർ മുഖം മൂടി ധരിച്ച് എത്തുന്നു. തുടർന്ന് ആയുധം തോക്ക് പുറത്തെടുത്ത് ജീവനക്കാരനെ തോക്കിൻ മുനയിലാക്കിയാണ് കവർച്ച നടത്തുന്നത്. ഇവർ കവർച്ച നടത്തുന്ന ദൃശ്യങ്ങൾ പകർത്താൻ, ഫോണിൽ പകർത്താൻ നോക്കിയ ജീവനക്കാരനെതിരെ ഇവർ നിറയൊഴിക്കുകയും ചെയ്തു. ഇയാളുടെ കാലിന് വെടിയേറ്റിട്ടുണ്ട്. ഈ ജീവനക്കാരനെ വിജയപുരയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇരുന്നൂറ് പവൻ സ്വർണവും, ക്ഷമിക്കണം, ഇരുന്നൂറ് ഗ്രാം സ്വർണവും അതുപോലെ തന്നെ ഒരു കിലോ വെള്ളിയുമാണ് ഈ ജ്വല്ലറിയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ, ഈ കവർച്ചയ്ക്ക് പിന്നാലെ തന്നെ സംഘം ബൈക്കിൽ മടങ്ങുകയും ചെയ്തു. ഈ അതിർത്തി ജില്ലകളിൽ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയുമായി ആന്ധ്രാപ്രദേശുമായൊക്കെ അതിർത്തി പങ്കിടുന്ന മേഖലയിൽ ഇത്തരത്തിലുള്ള കവർച്ചകൾ വ്യാപകമാകുകയാണ്. ഈ കവർച്ചയ്ക്ക് ശേഷം ഇവരെല്ലാം തന്നെ അതിർത്തി കടന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുകയാണ് പതിവ്. അതുതന്നെയാണ് ഈ പ്രതികളെ പിടിക്കാൻ പോലീസിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും. ഏതായാലും ഉടൻ തന്നെ എസ് പി ലക്ഷ്മൺ നിംബാർഗിയുടെ നേതൃത്വത്തിലുള്ള സംഘം പലയിടത്തായി അന്വേഷണമൊക്കെ ആരംഭിച്ചെങ്കിലും ഇതുവരെ പ്രതികളെ പിടികൂടിയിട്ടില്ല. നിലവിലേതായാലും ഈ സ്വർണം കവർച്ച നടന്ന സംഭവം വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പലതരത്തിലുള്ള കവർച്ചകൾ, തോക്ക് ചൂണ്ടി ആയുധങ്ങൾ കാട്ടിയൊക്കെയുള്ള കവർച്ചകൾ Karnataka യിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഏതായാലും സംഭവത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി ശ്രീധരൻ, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമാണ്.
ಕೊಟ್ಟು ಇದನ್ನಲ್ಲೋ ಮರದ್ರ ಕೊಟ್ಟು ಇದನ್ನಲ್ಲೋ. ಹಾ, ಅಲ್ಲಿ ಯಾರು ಹಾರ್ಸ ನೋಡಿ, ಹಾರ್ಸ ನೋಡಿ ನೋಡಿ. ಇಲ್ಲ, ನಾ ಅಲ್ಲಿ ವಿಡಿಯೋ ಮಾಡ್ಕೊಳತ್ತಿದ್ದೆ.